പത്തനാപുരം തലവൂർ നാട്ടിലെ ജനങ്ങളുടെയും കർഷകരുടെയും കർഷക തൊഴിലാളികളുടെയും ആശ്രയ കേന്ദ്രമായ തലവൂർ സർവീസ് സഹകരണ ബാങ്ക് 100-ാം വർഷത്തിലേക്ക്. തലവൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ ശതാബ്ദി ആഘോഷവും പൊതുസമ്മേളനവും സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar MLA ഉദ്ഘാടനം ചെയ്തു.
തലവൂർ സർവീസ് സഹകരണ ബാങ്ക് 100 വർഷം പിന്നിടുന്ന ഒരു സുദിനമാണ് ഇന്നിവിടെ ആഘോഷിക്കപ്പെടുന്നത്. ഈ ചടങ്ങുമായി ബന്ധപ്പെട്ട് വിവിധ രംഗങ്ങളിൽ പ്രതിഭ തെളിയിച്ചവർക്കുള്ള മൊമെന്റോകളും സഹകാരികൾക്കുള്ള അംഗീകാരങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. ഇതിന് പനിയായിട്ട് കിടക്കുകയായിരുന്നു. പക്ഷേ എങ്കിലും ഈ ഒരു ചടങ്ങിൽ പങ്കെടുക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ മരുന്ന് കഴിച്ച് എണീറ്റ് വന്നതാണ്. കാരണം 100 വർഷം പിന്നിട്ട ഈ ബാങ്ക് ഇപ്പോൾ സ്വാഗത പ്രസംഗനും അധ്യക്ഷ പ്രസംഗനും പറഞ്ഞ പോലെ നമ്മുടെ സമൂഹത്തിൽ ചില സംശയങ്ങൾ നിഴൽ നിൽക്കുകയാണ്. അതിനാരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. സംശയിക്കുന്നവരെ കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഇവിടെ സമീപകാലത്ത് ചില പ്രൈവറ്റ് ബാങ്കുകൾ തകർന്നു. അതുപോലെ ഇതും തകരുമോ എന്ന ഭയമുണ്ട്. പിന്നെ കരിവെള്ളൂർ സർവീസ് സഹകരണ ബാങ്ക് പോലുള്ള ബാങ്കുകളിലെ സംഭവങ്ങൾ മാധ്യമങ്ങളിലൂടെ ഇങ്ങനെ ഉയർത്തി കാണിക്കപ്പെടുമ്പോൾ അത്തരത്തിലൊരു അപകടം തലവൂരിലും സംഭവിക്കുമോ എന്ന് സ്വാഭാവികമായി നമ്മൾ സംശയിക്കും. ആ സംശയം ഒരു തെറ്റാണ് എന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആ സംശയത്തിൻ്റെ കാര്യം ഇപ്പോഴില്ല എന്ന് നിങ്ങളടുത്ത് പറയാം. വളരെ ലളിതമായി കണക്ക് പറഞ്ഞു. ഏതാണ്ട് 13 കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. ഈ ഭരണസമിതി അധികാരത്തിലെത്തുമ്പോൾ 14 കോടി 27 ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടാനുണ്ടായിരുന്നു. 1 കോടി 27 ലക്ഷം രൂപ പിരിഞ്ഞെടുത്തുകൊണ്ട് ഇനി 13 കോടി രൂപ പിരിഞ്ഞു കിട്ടാനുണ്ട്. 10 കോടിയോളം നിക്ഷേപകർക്ക് മടക്കി നൽകാനുണ്ട്. അപ്പോൾ ആ പൈസ തിരിച്ചു പിടിക്കുന്നതോടുകൂടി നിക്ഷേപകർക്ക് പണം കൊടുക്കുന്നതിലൊരു തടസ്സം ഉണ്ടാവില്ല. ഇതെങ്ങനെയാണ് ഈ സഹകരണ ബാങ്കിൽ ചില സ്ഥലങ്ങളിൽ തട്ടിപ്പും വെട്ടിപ്പും ഉണ്ട്. പക്ഷേ തലവൂർ സർവീസ് സഹകരണ ബാങ്ക് 100 വർഷം പിന്നിടുമ്പോൾ ഇവിടെ ഇരുന്ന ആരും ഇതിന് നേതൃത്വം കൊടുത്തവരാരും തന്നെ സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തുന്നവരായിരുന്നില്ല. പക്ഷെ മറ്റ് ബാങ്കുകളിൽ നിന്ന് വ്യത്യസ്തമാണ് സഹകരണ ബാങ്കിൻ്റെ പ്രവർത്തനം. നമുക്കറിയാം, ഈ ബാങ്ക് തന്നെ തുടങ്ങുന്നത് ഒരു പരസ്പര സഹായ സംഘമായി തുടങ്ങി. കർഷകർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കുകയും വിവിധ ഉദ്ദേശങ്ങളിലൂടെ കൃഷിയുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി പണം ഉപയോഗിച്ചുകൊണ്ടാണ് 1924 ഈ സ്ഥാപനം തുടങ്ങുന്നത്. അന്ന് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഈ സ്ഥാപനത്തിന് വിവിധ പ്രമുഖ വ്യക്തികൾ, നമ്മുടെ ഈ പ്രദേശത്ത് ജീവിച്ചിട്ടുള്ള പല പ്രമുഖ വ്യക്തികളും നേതൃത്വം നൽകിയിട്ടുണ്ട്. ഇതങ്ങനെ ഉയർന്നു വന്ന ഒരു ബാങ്കാണ്. പക്ഷേ മറ്റ് ബാങ്കുകളിൽ നമ്മളൊരു ലോണിന് വേണ്ടി ചെന്ന് കഴിഞ്ഞാൽ നമ്മളെങ്ങനെ ഈ ലോൺ അടയ്ക്കും എന്ന് ബോധ്യപ്പെടുത്തണം. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയിലോ മറ്റേതെങ്കിലും ദേശസാൽകൃത ബാങ്കുകളിലോ ഷെഡ്യൂൾഡ് ബാങ്കുകളിലോ പോയി കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് ഈ ലോൺ തിരിച്ചടയ്ക്കാൻ പോകുന്നത് എന്നവരെ ബോധ്യപ്പെടുത്തണം. അല്ലാതെ അവർ ലോൺ തരില്ല. വെറുതെ എന്ന് ചോദിച്ചാൽ ഒരു ലോണും തരത്തില്ല, നമ്മൾ പരിചയത്തിന് പുറത്തൊന്നും തരത്തില്ല. ഇതെങ്ങനെ തിരിച്ചടയ്ക്കാൻ നമുക്ക് കഴിയും, ഏത് വരുമാനത്തിന് തിരിച്ചടയ്ക്കാൻ കഴിയും, എന്ന് നിർബന്ധത്തോടെ പരിശോധന. നമ്മൾ കുഞ്ഞുങ്ങൾക്കൊരു എഡ്യൂക്കേഷൻ ലോൺ ചോദിച്ച് ചെന്നാൽ, വിദ്യാഭ്യാസ വായ്പയ്ക്ക് ചെന്നാൽ പോലും ഇതെങ്ങനെയാണ് തിരിച്ചടയ്ക്കാൻ പോകുന്നതെന്ന് അവരെ ബോധ്യപ്പെടുത്തെങ്കിൽ കൊടുത്തെങ്കിൽ മാത്രമേ അവർ ലോൺ തരികയുള്ളൂ. തരുമ്പോൾ തന്നെ അതിനാവശ്യമായ
സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എസ് സതീശൻ പിള്ള അധ്യക്ഷത വഹിച്ചു. ബോർഡ് മെമ്പർ ബാലചന്ദ്രൻ പിള്ള സ്വാഗതം പറഞ്ഞു. കേരള ബാങ്ക് ഡയറക്ടർ അഡ്വക്കേറ്റ് ജി ലാലു മുതിർന്ന സഹകാരികളെ ആദരിച്ചു. കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് ബി അജയകുമാർ core banking ഉദ്ഘാടനം നിർവഹിച്ചു. തലവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് കലാദേവി, ജില്ലാ പഞ്ചായത്ത് മെമ്പർ അനന്തു പിള്ള, തലവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നെടുവന്നൂർ സുനിൽ, സുധ, ജെ അനിൽകുമാർ, നിഷ മോൾ, ആർ എൽ വിഷ്ണുകുമാർ, കൊല്ലം സഹകരണ സംഘം ജോയിന്റ് രജിസ്ട്രാർ അബ്ദുൾ ഹാലിം, കൊല്ലം സഹകരണ സംഘം ജോയിന്റ് ഡയറക്ടർ ബിന്ദു ജി, റജിമോൻ, ജയചന്ദ്രൻ പിള്ള, ബാങ്ക് ഭരണസമിതി അംഗങ്ങളായ മുരളീധരൻ പിള്ള, ബിജു തോപ്പിൽ, ബിനു കൃഷ്ണൻ, മുകുന്ദശേഖരൻ പിള്ള, രാജീവ്, വിഷ്ണു കെ ജി, സുലജ, ലീന മാത്യു, ഗീത തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു.
അപ്പൊ പിഴപ്പലിശയെല്ലാം ഒഴിവാക്കി വീണ്ടും കുടിശ്ശികയുള്ളവരുടെ പൈസ അടച്ചു തീർക്കാനുള്ള ഒരു കാലാവധിയാണ് ഈ പറഞ്ഞ ജാനുവരി 1 മുതൽ ഫെബ്രുവരി 28 വരെ. അതിനുശേഷം ഞങ്ങൾ വീണ്ടും, ഈ ഭരണസമിതി വെറുതെ അല്ല ഇരിക്കുന്നത്. നമ്മൾ സെപ്റ്റംബറിൽ അധികാരം ഏറ്റെങ്കിലും ഒക്ടോബർ 1 മുതൽ 15-ാം തീയതി വരെ നിരന്തരം കുടിശ്ശികക്കാരുടെ വീടുകളിൽ പോവുകയും അവരെ നിർബന്ധിച്ച് അവരുടെ പലിശയൊക്കെ അത്യാവശ്യം ബാങ്കിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അത്യാവശ്യം പലിശയൊക്കെ അളവ് ചെയ്ത് കൊടുത്ത് 1 കോടി 27 ലക്ഷം രൂപ നമ്മൾ സമാഹരിച്ചതാണ്. നമുക്ക് കിട്ടാനുള്ള പൈസ വാങ്ങിച്ചതാണ്. തീർച്ചയായും ബാക്കി 13 കോടി രൂപയും നമ്മൾ ഈ പറയുന്ന 2025-ൽ തന്നെ കുടിശ്ശിക നിവാരണ യജ്ഞം മാർച്ച് 1 മുതൽ നമ്മൾ ജപ്തി നടപടികൾ ആരംഭിക്കും. കുടിശ്ശികയുള്ളവരുടെ പൈസകൾ തിരിച്ചു പിടിച്ച് പാവപ്പെട്ട, അതായത് ബാങ്കിനെ വിശ്വസിച്ച് പൈസ ഡെപ്പോസിറ്റ് ചെയ്തവരുടെയും കൂടി ചിട്ടി പിടിച്ചവരുടെയും ഒക്കെ പൈസ കൊടുക്കാനുള്ള പൂർണ്ണ ഉത്തരവാദിത്വം ഈ 2025-ഓടുകൂടി ഈ ബാങ്ക് ഭരണസമിതി ചെയ്യും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. അപ്പൊ ജനങ്ങളെല്ലാം വിശ്വാസത്തിലെടുത്ത് പുതിയ ചിട്ടി നമ്മൾ ആരംഭിക്കുകയാണ്. പുതിയ വളം ഡിപ്പോകൾ നമ്മൾ ആരംഭിക്കുന്നു. സ്വർണ്ണപ്പണ വായ്പകൾ ആരംഭിക്കുന്നു. അങ്ങനെ നിരവധി അനവധി പദ്ധതികളിലൂടെ ഈ 2025 വർഷം നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
ചടങ്ങിൽ ചികിത്സാ ധനസഹായ വിതരണവും നടത്തി. സെക്രട്ടറി ഇൻചാർജ് സതീഷ് കുമാർ നന്ദി പറഞ്ഞു. News bureau, Kunnicode.
Radhas, Chowk road, Punalur.
2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരാ